എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ നയനയുടെ ആദർശിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊബൈലൊക്കെ തെളിച്ചു വെച്ചാട്ടോ. അപ്പൊ അതിൻ്റെതായ ഒരു വെട്ടത്തിന്റെ ഒരു അപാകതയെ കാണൂട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നത് അങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു അബീനെയും ജലജേനെയും പോയി വിളിച്ചുകൊണ്ട് വരാൻ പറയണം. അങ്ങനെ നവ്യ അബീനെയും ജലജേനെയും വിളിക്കാൻ പോയ സമയത്താണ് അവരും കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അവർ വന്ന ഉടനെ മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അബി ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ, നീയാണോ ആ ഡിസൈൻ വരച്ചതെന്ന് ചോദിക്കാം. ഈ ചോദ്യം കേട്ടതും അബിയും ജലജയും ഒന്നും ഞെട്ടി. പെട്ടെന്ന് ജലജ പറഞ്ഞു, ഓ ഒരുപക്ഷെ ഇവള് നവ്യ പറഞ്ഞു കാണുമായിരിക്കും, ഇത് ഇവളുടെ അനിയത്തി നയനയാ വരച്ചതെന്നല്ലേ. അതങ്ങനെയാ, എന്ത് നല്ല കാര്യം എന്റെ മകൻ ചെയ്താലും അതൊന്നും അംഗീകരിക്കാനായിട്ട് ഈ വീട്ടിലാരും തയ്യാറാവില്ലോ. ഇവന്റെ ഭാര്യ തന്നെയാ ഇവന് ഏറ്റവും വലിയ പണി കൊടുക്കുന്നേ. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അതല്ല ഞാൻ ചോദിച്ചേ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയാ പറയാണ്. അത് മുത്തശ്ശ ഞാൻ തന്നെ വരച്ചതെന്ന് പറയണം. ഈ സമയത്ത് കന പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അതെന്റെ നയനമോളാ വരച്ചെന്ന് പറയണം. പിന്നെ ഒരു നയനമോള് എന്ത് വന്നാലും ക്രെഡിറ്റ് തട്ടിയെടുക്കാനായിട്ടും കൂടെ വന്നേക്കും. അല്ലേലും എന്റെ മോന് നല്ലൊരു കാലം വരുന്ന കാണുന്ന ഇഷ്ടമില്ലോ, അതുകൊണ്ടുള്ള അസൂയ വിറ്റകൾക്കെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാ, നയനയെ വരച്ചെന്നല്ലേ പറഞ്ഞത്, അന്നെങ്കിൽ പിന്നെ അബിയും നയനയും കൂടെ ഒന്നുകൂടെ ഒന്ന് വരയ്ക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ശരിയാണ്, രണ്ടുപേരും കൂടെ ഒന്നുകൂടെ ഒന്ന് വരയ്ക്കട്ടെ, ഇപ്പം നയനയാണോ അബിയാണോ വരച്ചെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുമെന്ന് പറയാം. ദേവയാന്റെ ഉള്ളില് അത് അബിയാ വരച്ചെന്നുള്ളൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ഈ സമയത്ത് അബി പറഞ്ഞു, ഏയ് എന്നെക്കൊണ്ട് നീ വരയ്ക്കാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ നിനക്ക് വരച്ചാല്? ഞാൻ അത് നെറ്റ് നോക്കി സെർച്ച് ചെയ്തൊക്കെയാ വരച്ചേ. ഇനി ഒരുപക്ഷെ അങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ അത്ര അതുപോലെ തന്നെ ഡിസൈൻ കിട്ടിയെന്ന് വരില്ല, അതാണോ കുഴപ്പം, അത്രയും നല്ലത് വേണ്ട, അതിനടുത്തെത്തൂല്ലോ, അതുപോരെന്ന് ചോദിക്കുക. ഈ സമയം നയന പറഞ്ഞു, ഞാൻ വരയ്ക്കാൻ മുത്തശ്ശ, ഒരു പക്ഷേങ്കിൽ എനിക്ക് അതുപോലെ തന്നെ ഡിസൈൻ വരയ്ക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ഇച്ചിരി മാറ്റങ്ങളൊക്കെ വരും, ഒരു പക്ഷേങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ വരയ്ക്കാൻ സാധിക്കുമെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, കേട്ടല്ലോ നയനമോള് പറഞ്ഞേ, അപ്പൊ നിനക്കെന്താ കുഴപ്പം, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ നെറ്റ് നോക്കി സെർച്ച് ചെയ്യാനായിട്ട് ഞാൻ മുറി പോയിരുന്ന് വരച്ചോളാന്ന് പറയാം. ഈ സമയം ആദർശ് പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല, നിനക്ക് ലാപ്ടോപ്പ് ഞാൻ ഇവിടെ തരാം, ഇതേ ഇരിക്കണു, ഇവിടെ വെച്ച് നീ കൂടെ വരച്ചാൽ മതി എന്ന് പറയും, എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് വരയ്ക്കണം. ജലജ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ, എന്താ ഇപ്പൊ ഒരു ഡിസൈൻ കൂടെ വരയ്ക്കുന്നേ, അവനൊന്ന് വരച്ച് കാണിച്ചില്ലെന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, അത് പോരാ, ഇവിടെ ഉള്ള ഒരു തർക്കമുള്ള സ്ഥിതിക്ക് രണ്ടുപേരും കൂടെ വരയ്ക്കട്ടെ, അതാ അതിന്റെ ശരി, ആരാ ശരി ആരാ തെറ്റെന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ നയനെ അബി രണ്ടും രണ്ടു വശത്തിരുന്ന് വരയ്ക്കുവാണ്. കനവയ്ക്കോ നവയ്ക്കോ യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു, കാരണം ഡിസൈൻ വരച്ച നയനയാണല്ലോ. അബി അബി ആണെങ്കിൽ ആകെപ്പാടെ വേർത്ത് കുളിച്ചിരിക്കുക. അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജലജയുടെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷനായി. കള്ളത്തരം പിടിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയിപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല, എല്ലാത്തിനും കാരണം നവ്യയാണ്, അവൾ ഒറ്റയെടുത്ത് കാരണമാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത്.
നയന പെട്ടെന്ന് ഡിസൈൻ വരച്ചു കഴിഞ്ഞു. പക്ഷെ അഭി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. നയന ഡിസൈൻ കൊടുത്തു കഴിഞ്ഞപ്പോ മുത്തശ്ശനും ആദർശിന്റെ അച്ഛനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആദർശിന്റെ അച്ഛൻ ആ സമയം തന്നെ ആദർശിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മോനെ ഈ ഡിസൈൻ വരച്ചത് അത് നയനമോളായിരിക്കുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട്? അഭിയുടെ ഡിസൈൻ മുത്തശ്ശൻ പോയി നോക്കി, ഇതെന്താടാ വരച്ചു വെച്ചേക്കണെന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ അത് മുത്തശ്ശൻ ഞാൻ പെട്ടെന്ന് അഭി ഇങ്ങ് ചാടി എഴുന്നേക്കണം. എടാ നിന്നോട് അപ്പോഴേ ഞാൻ ചോദിച്ചല്ലേ നീയാണോ ഡിസൈൻ വരച്ചതെന്ന്, നീയാണോ ഡിസൈൻ വരച്ചതെന്ന് ചോദിക്കുക. പെട്ടെന്ന് അഭി മുത്തശ്ശ ഞാന് അങ്ങനെ എന്നൊക്കെ പറഞ്ഞു വന്നതല്ല, ഒറ്റ അടിയായിരുന്നു കാരണം തീർത്ത്. പിന്നീട് ജലജയോട് പറഞ്ഞു, നാണമില്ലേടി നിനക്ക്, നിന്റെ മകനാണ് പോലും, ഇവൻ എന്തെങ്കിലും ഏതെങ്കിലും കാര്യത്തില് സത്യം പറഞ്ഞിട്ടുണ്ടോ? സത്യം പറയാനായിട്ട് ഇവനെ എന്നേലും വാ തുറന്നിട്ടുണ്ടോ? ആകെപ്പാടെ വാ തുറക്കുന്ന ഫുഡ് കഴിക്കാനും കള്ളത്തരം പറയാനും മാത്രമാ. ദേ നിന്റെ കർണം അടിച്ച് പൊടിച്ച് നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണ്ട, അതിപ്പം ഞാൻ ചെയ്യുന്നില്ല അറിയാവോ? ഇനിയിപ്പം നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറയണം. ഈ സമയം ആദർശ് പറഞ്ഞു, എന്നാലും അഭി നീ ഇത്ര വലിയ ചതി ചെയ്യണ്ടായിരുന്നു, ഈ കുരുട്ടുബുദ്ധി കാണിച്ച് നീ കമ്പനി കയറിക്കൂടാനായിരുന്നു നിന്റെ ഉദ്ദേശമല്ലേന്ന് ചോദിക്കുക. ഈ സമയം ജലജ പറഞ്ഞു, അവനൊരു അബദ്ധം പറ്റി. ഇതാണോ അപ്പച്ചി അബദ്ധം? അവൻ ഒരു വട്ടമല്ല പല വട്ടം ഇങ്ങനെ പല കണക്ക് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഞങ്ങളതെല്ലാം കണ്ണടച്ചു വിട്ടു. പക്ഷെ ഇനി ഇങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെയൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഒരു തെറ്റിനും അത് നമ്മൾ ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ ഇങ്ങനെ ന്യായീകരിച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവണേ. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. ഈ സമയം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ മോൻ പറഞ്ഞേ, ഇതിനു മുമ്പ് പല വട്ടം ഇവൻ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവനെല്ലാവരും ന്യായീകരിക്കുകയോ ചെയ്തേ. ഇതൊന്നും അങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് നയനമോളോട് ചോദിച്ചു, മോളാ ചെയ്തെങ്കിൽ പിന്നെ എന്താ മോൾ എല്ലാവരുടെ മുന്നിൽ പറയാതിരുന്നേ? അല്ല അത് പിന്നെ ആദർശേട്ടൻ എനിക്ക് വരയ്ക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞില്ല, അപ്പൊ എനിക്കൊരു വിഷമമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും നവീൻ നവീച്ച് നിർബന്ധിച്ചോണ്ട് മാത്രം ഞാൻ ഈ ഡിസൈൻ വരയ്ക്കാൻ തന്നെ തീരുമാനിച്ചേ. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് വരയ്ക്കാൻ സാധിക്കുന്നു. അതൊരു പക്ഷെ ഫോറിൻ കമ്പനിക്ക് ഇഷ്ടപ്പെടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ആ ഡിസൈൻ മാറ്റി വെച്ചത് ഒരു പക്ഷേ എങ്കിൽ ഞാൻ ഡിസൈൻ ഇത് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദർശേട്ടന് ഇഷ്ടപ്പെടില്ലായിരിക്കും, അങ്ങനെ ഒരു വിചാരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാ ആ ഡിസൈൻ നവീച്ചു കൊണ്ടുവന്ന് മാറ്റി വെച്ചതെന്ന് പറയാം. എന്തായാലും പോട്ടെ, മോള് കാരണം ഈ കുടുംബത്തിന് ഒരു ഐശ്വര്യം കൂടെ ഇച്ചിരി ഐശ്വര്യം കൂടെ കൂടിയതുള്ളെന്ന് പറയാം. ദൈവം എനിക്കതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം ആദർശ് പറഞ്ഞു, അല്ല ഇന്ന് വൈകുന്നേരം എല്ലാവർക്കും കൂടെ പാർട്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, പാർട്ടിയായിട്ട് കുറയ്ക്കണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പാർട്ടിക്ക് അഭിയും ജലജയും വരണ്ട, ആ പരിസരത്ത് പോലും അടുത്തേ പോയേക്കരുത്, ഇവർക്ക് കൊടുക്കുന്ന ശിക്ഷ അതാന്ന് പറയാണ്. പെട്ടെന്ന് നയന പറഞ്ഞു, മുത്തശ്ശ ഇന്ന് വേണ്ടാന്ന് പറയണം. അത് നമ്മൾ അങ്ങനെ പറഞ്ഞ വേണ്ട, ഇന്ന് ശരിയാവത്തില്ല, ഇന്ന് പാർട്ടി വെക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടതും മൂർത്തി മുത്തശ്ശൻ ആദർശനോട് പറഞ്ഞു, കേട്ടോടാ നിന്റെ ഭാര്യ പറഞ്ഞേ, നീ ഇവളെ കണ്ടുപിടിക്കണം, ഇവള് എത്ര നല്ലവളാ ഇതിന് തെളി, ഈ അനന്തപുരിയിലേക്ക് കയറി വരാനായിട്ട് എന്തുകൊണ്ട് യോഗ്യതയുള്ളവളാ ഇവള്, ഇവളുടെ മനസ്സ് ഇനിയും നീയൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ നിനക്കൊന്നും ഒരു കാലത്തും നന്മ ഉണ്ടാവുള്ളൂ എന്ന് പറയാ.
ഇവിടെ ബാക്കി ചിലരും കൂടെ നയനമോളെ കണ്ടുപഠിക്കേണ്ടതുണ്ട്. ദേവയാനി നോക്കിയിട്ടാണ് മൂർത്തി മുത്തശ്ശൻ അത് പറഞ്ഞത്. ദേവയാനിയുടെ മുഖം ആ പട പ്ലിങ്ങിപ്പോയി. ഇത്ര സമയം വലിയ ആളും കളിച്ചിരിക്കുന്ന അഭിയാണത് വരച്ചതെന്നൊക്കെയുള്ള രീതിയിൽ നയനയാ വരച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ പട ഒരു സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവൾക്ക് വീണ്ടും ക്രെഡിറ്റ് കൂടിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു അവളുടെ ഉള്ളിലുണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് നയന പുറത്തേക്ക് വരുവാണ്. നയന പുറത്ത് സിറ്റൗട്ട് വന്ന് നിൽക്കുന്ന സമയത്താണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. ആദർശ് വന്നിട്ട് പറഞ്ഞു, അതെ thanks എന്ന് പറയണേ. എന്തിനാ thanks പറയണേ? അല്ല ഡിസൈൻ വരച്ച് തന്നെ. ഓ അതാണോ കാര്യം? നീ എന്തിനാ ആ ഡിസൈൻ വരച്ചിട്ട് നീ അല്ല അത് വരച്ചേന്ന് പറയായിരുന്നേ, നീ എന്തിനാ ഇങ്ങനെ മറച്ചു വെച്ചേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആദർശാണ് ഒരു പക്ഷെ ഇഷ്ടപ്പെടില്ല ഞാനാ വരച്ചേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനാ വരച്ചേന്ന് ഞാനാ അല്ലെങ്കിൽ എനിക്ക് വരയ്ക്കാൻ അറിയില്ലെന്നല്ലേ ആദർശേട്ടൻ പറഞ്ഞേ. പക്ഷെ അതുകൊണ്ടാ ഞാനത് പിന്നെ പറയായിരുന്നേ. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞാൽ പോലും ഒരു പക്ഷെ ആദർശേട്ടൻ അത് വിശ്വസിക്കുമെന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്നാലും അത് മറച്ചു വെക്കേണ്ട ആ കാര്യമില്ലായിരുന്നു നയനെന്ന് പറയാ. അല്ല നിനക്ക് എന്താ ഇനി പ്രതിഫലമായിട്ട് വേണ്ടെന്ന് ചോദിക്കുക. പ്രതിഫലമോ? പ്രതിഫലമായിട്ട് എനിക്കൊന്നും വേണ്ട ആദർശേട്ടാന്ന് പറയണം. എന്നാലും അങ്ങനെയല്ലോ, നമ്മളൊരു ജോലി ചെയ്ത് കഴിയുമ്പോൾ അതിന് പ്രതിഫലം വേണ്ടെന്ന് ചോദിക്കുക. ഇനിയിപ്പൊ ആദർശേട്ടന്റെ നിർബന്ധമാണെങ്കിൽ ആദർശേട്ടൻ ഒരു കാര്യം ചെയ്തോ, എന്നെ അങ്ങ് സ്നേഹിച്ചോളാൻ പറയാ. എനിക്ക് ആദർശേട്ടന്റെ സ്നേഹം മാത്രം മതി എന്ന് പറയാ. ഇത് കേട്ടതും ആദർശം ഒന്ന് ഞെട്ടിപ്പോയി. അത്രയ്ക്കൊരിത് പ്രതീക്ഷിച്ചില്ല. വേണമെങ്കിൽ പത്തോ ഇരുപതോ പവനോ മുപ്പതോ പവനോ കൊടുക്കാൻ പറഞ്ഞ ആദർശം കൊടുക്കും. പക്ഷെ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ആദർശ് പ്രതീക്ഷിച്ചില്ല. ആദർശ് പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ നിനക്കറിയാലോ നയനെ, നിന്നോട് എനിക്ക് മുമ്പ് പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ മിക്കവാറും ചേർത്ത് പിടിച്ചേനെ. പക്ഷെ എനിക്ക് ഇന്ന് വരെ നിന്നോടൊരു പ്രണയം തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ നീ എൻ്റെ ഭാര്യയാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിയാൽ മാത്രമല്ലേ എനിക്ക് നിന്നോട് സ്നേഹം തോന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിന്നെ പെട്ടെന്ന് അങ്ങനെ സ്നേഹിക്കാൻ സാധിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നറിയാം. ഞാൻ വന്നിട്ട് കുറെ കാലമായില്ലേ, ആദർശേട്ടന്റെ മനസ്സിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് സ്നേഹമൊന്നും തരണമെന്ന് ഞാൻ പറയണില്ല. ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. ഒരു ഭാര്യയെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും നല്ല കാര്യം നമ്മൾ ഇന്ന് ഭർത്താവ് അംഗീകരിക്കുക അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുക എന്നാണ്. ഞാൻ അത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ആഗ്രഹിക്കുന്നില്ല. ആദർശ് പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ അച്ഛനും അമ്മയും ജീവിക്കുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ജീവിക്കുന്ന പോലെ എനിക്കും ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷേങ്കിൽ എപ്പോഴും എനിക്ക് നിന്നോടൊരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വന്നുകൊണ്ട് ആ ഇഷ്ടം കൂടെ നിന്നോട് എനിക്ക് പോയി കിട്ടി. പക്ഷെ അത് ഭാര്യ എന്നുള്ള രീതിയിലൊരു ഇഷ്ടമൊന്നും അല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നത്, വേറെന്തോ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, ഇനിയിപ്പം ഞാൻ ചങ്ക് തുറന്ന് കാണിച്ചെന്ന് പറഞ്ഞാലും ആദർശേട്ടൻ ഒന്നും വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാ ഞാൻ പിന്നെ ആദർശേട്ടൻ സത്യമൊന്നും പറയായിരുന്നേ. പക്ഷേങ്കിൽ ഇനി ഞാൻ അങ്ങനെ കള്ളം പറയത്തില്ല എന്ന് പറയാം. ആദർശ് പറഞ്ഞു, ഇപ്പൊ നീ കള്ളം പറഞ്ഞ് രക്ഷിക്കാൻ നോക്കിയത് അബീനെയാണ്. ആ സ്ഥാനത്ത് അനീനെയാണെങ്കിൽ ഞാൻ നിന്നോടൊപ്പം നിന്നേനെ. കാരണം എന്താ അറിയാവോ, അനി പാവമാണ്, അബി അങ്ങനെയല്ല, അവൻ കുരുട്ടുവിദ്യയിലൂടെ ഉന്നതിയിലെത്താൻ നോക്കുന്നവനാ. ഒരുപക്ഷേ ഇന്ന് ഈ കള്ളത്തരം കാണിച്ച് അവന് ഒരു കമ്പനിയുടെ നല്ല സ്ഥാനത്ത് തന്നെ എത്തിയേനം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ നഷ്ടത്തിന് അത് കാരണമാവുള്ളൂ. അറിയാലോ, അവൻ അങ്ങനെ ഒരു പോസ്റ്റ് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ കമ്പനി തകർന്നു. എൻ്റെ മുത്തശ്ശനും അച്ഛനും എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ കമ്പനിയാണ്. ആ കമ്പനി ഒരാൾ കയറി നശിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ തെറ്റാണ്. എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല, സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അങ്ങനെയുള്ള അബീനെ നീ ഇന്ന് രക്ഷിക്കാൻ നോക്കിയത്. പക്ഷെ അനിയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം എനിക്ക് ശേഷം ജൂവലറിയുടെ ഒരു സ്ഥാനത്തേക്ക് വരേണ്ട ആൾ അനിയാണ്, അബിയല്ല. അത് നിന്നോട് പലവട്ടം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അബിയെ പോലെ ഒരുത്തൻ്റെ കമ്പനി കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ആ കമ്പനി തകർച്ചയുടെ വക്കിലെത്തും. പക്ഷെ അങ്ങനെയല്ല അങ്ങനെയല്ല അനി എന്ന് പറയാം. നയന പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം. പക്ഷേങ്കില് എന്ത് പക്ഷേങ്കില് ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിക്കില്ലെന്നാണ്. ഇനി ഞാനിത് ആവർത്തിക്കില്ല ആദർശേട്ടനെന്ന് പറയണം. പിന്നീട് നവ്യ ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഹാളിലിരിക്കുന്ന സമയത്ത് കനിക വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ല എന്നാലും പാവം നയന, അവൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഇതിനു മുമ്പൊക്കെ ഞാൻ അവളെ എത്ര വട്ടം നോവിച്ചിട്ടുണ്ടെന്നറിയോ. പക്ഷെ അന്നൊന്നും എനിക്ക് അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്നൊക്കെ ഇന്നൊക്കെ കാണിച്ചു കണ്ടില്ലേ, അബി എന്റെ ഭർത്താവെന്ന് പറയുന്ന ദുഷ്ടൻ. മുമ്പായിരുന്നു ഞാൻ അബീനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ എനിക്കറിയാം അബിയുടെ കള്ളത്തരങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ മുന്നിൽ അവന്റെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ നോക്കിയത്. ഇത് കേട്ടപ്പം കനക പറഞ്ഞു, എന്നാലും അവനും അവന്റെ അമ്മയും കൂടെ. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, എനിക്കറിയാമേ എല്ലാത്തിനും കാരണമുണ്ടല്ലോ. ആ ജലജ എന്ന് പറയുന്ന എൻ്റെ അമ്മായിമ്മ എന്ന് പറയുന്നത്. കനക പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞ്, അവളാണ് എല്ലാത്തിനും സൂത്രധാര. ഈ അബീനെ ഇങ്ങനെ വഴിതെറ്റിച്ച് വിടുന്നേ അവൻ നാശത്തിനെല്ലാം കാണാൻ അവരൊറ്റ സ്ത്രീ തന്നെയാ. അവരെ ഞാനുണ്ടല്ലോ എൻ്റെ കയ്യിൽ കിട്ടുമെന്ന് പറയാണ്. ഈ സമയം നവ്യ പറഞ്ഞു, അവരെ മെന്റൽ ഹോസ്പിറ്റൽ കൊണ്ട് ഷോക്ക് കൊടുക്കുക ചെയ്യണേ എന്ന് പറയാ. എന്താ മോള് പറഞ്ഞേ? അല്ല ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണത് അത് കൊള്ളാലോ, അതൊരു നല്ല ഐഡിയ ആണല്ലോന്ന് പറയാ. അതെന്താ ഐഡിയ അമ്മേ? അല്ല അവർക്കൊരു ഷോക്ക് കൊടുത്താലോ? ഏ ഷോക്ക് കൊടുക്കാനോ? അവർക്ക് എന്തെങ്കിലും സംഭവിക്കില്ലേ? ഏ അങ്ങനെ സംഭവിക്കുന്ന കാര്യമല്ല, ചെറുതായിട്ട് ഷോക്ക് കൊടുക്കണം, അവരുടെ തലയ്ക്ക് വെളിവ് വീഴട്ടെ, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷെ എങ്ങനെ? മോൾക്കറിയാലോ ഞാൻ ഗോവിന്ദേട്ടൻ്റെ കൂടെ ഗോവിന്ദേട്ടൻ മൊബൈലൊക്കെ റിപ്പയർ ചെയ്യുന്നല്ലേ, അപ്പൊ അതൊക്കെ കണ്ട് എനിക്ക് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അറിയാമെന്ന്. അത് വെച്ച് നമുക്ക് ചാർജറിൽ ഒരു പണി കൊടുക്കാം. അങ്ങനെ നോക്കുമ്പം ജലജയുടെ ഫോൺ ചാർജർ കുത്തിയിട്ടേക്കുന്നുണ്ട്. ഉം ഈ ഫോൺ വെച്ച് തന്നെ ഒരു കളി കൊടുക്കാന്ന് പറയണം. ആ ചാർജർ എടുക്കുവാണ്. ആ ചാർജറിനകത്ത് വയറൊക്കെ ഊരിയിട്ട് കുറച്ച് കുതന്ത്രപ്പണികൾ ഒപ്പിച്ച് വെക്കുവാണ്. വീണ്ടും അത് കുത്തിയിട്ടു. എന്നിട്ട് ഫോൺ അങ്ങോട്ട് ഊരി മാറ്റി വെച്ചു. ഇത് മതി, ഇനി അവർ വീണ്ടും ഈ ഫോൺ വന്ന് കുത്തിയിടും. ആ സമയത്ത് അവർക്ക് ഷോക്ക് കേൾക്കുന്ന് പറയണം. പ്രശ്നമാവോ? ഒരു പ്രശ്നമാവില്ല. ഈ സമയം ജലജ അകത്ത് നവ്യയ്ക്കും കനകയ്ക്കുള്ള ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. മൂർത്തി മുത്തശ്ശന്റെ ഓർഡറാ, അവരെന്ത് പറഞ്ഞാലും അതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന്. അങ്ങനെ പ്രാഗി നേർച്ച നേർന്ന് ജ്യൂസും അടിച്ചുകൊണ്ട് ഹാളിലേക്ക് വരുവാണ്. അങ്ങനെ കനയ്ക്കും നവ്യയ്ക്കും കൊടുത്തു. അപ്പൊ കനയ്ക്കും കൊടുത്തു കഴിയുമ്പോ കനക പറഞ്ഞു, ഓ ഇപ്പൊ പാവമായില്ലേ, ഇപ്പൊ കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നല്ലേ എന്ന് ചോദിക്കുക. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, മോളിൽ നല്ല ഓർഡർ അല്ലേ, അടിമപ്പണി ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് പറയാണ്. നന്നായ നിനക്ക് കൊള്ളാം ജലജയെന്ന് കനക പറയാ. പിന്നീട് കനക നോക്കിക്കഴിഞ്ഞപ്പോ ഇതാരാ എന്റെ ഫോൺ ചാർജ് ഇട്ടിട്ട് ഇട്ടിരുന്നേ, ഊരി ഇട്ടിരിക്കുന്നത്? ഓഹോ, അപ്പൊ എന്റെ ഫോൺ ചാർജ് കേറില്ല അതല്ലേ എന്നും പറഞ്ഞിട്ട് നേരെ അത് കുത്താനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം കനകയും നവ്യയും കൂടെ പതുക്കെ എഴുന്നേറ്റ് അങ്ങ് സൈഡിലേക്ക് അങ്ങോട്ട് മാറിപ്പോകണം. മറിഞ്ഞു നിന്ന് കാണാം. ഇനിയിപ്പം ഇവളെ എന്നെ ഷോക്ക് അടിക്കുന്നതാണ്, തങ്ങൾ വന്ന് രക്ഷിക്കേണ്ട ആവശ്യമില്ല, ആ വിളിച്ചേരെ അവിടെ കിടന്ന് അടിക്കട്ടെ, ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ അവർ മാറി നിന്ന് നോക്കുവാണ്. ഈ സമയം ജലജ എന്ത് ചെയ്യാ, ഫോൺ ചാർജ് കുത്താണ്ട് അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ഫോൺ എടുത്ത് നോക്കി, ഇത് ആരായിരിക്കും പോലും ഇത് ഊരിട്ടെ. ഓഹോ, തന്റെ ഫോണിന് ചാർജ് കയറുള്ളത് മനഃപൂർവ്വം വിചാരിക്കുന്ന ആരോ ചെയ്തൊരു പരിപാടിയാ. ഉം അത്യാവശ്യം ചാർജ് ഉണ്ട്, കുഴപ്പമില്ല എന്നോർത്ത് നിൽക്കുമ്പോഴാണ് നയന അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ കന ജലജ എന്ത് ചെയ്യാണ്, ജലജ അങ്ങോട്ട് മാറി നിൽക്കുക. നയന വന്നപ്പോ ഫോണിനകത്ത് ചാർജില്ല. എന്നാ കുത്തിയിട്ടേക്കാന്നോർത്ത് കുത്തിയിട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ഷോക്കടിച്ചു. ഇത് കണ്ടതും നവ്യക്കും കനയ്ക്കും എന്ത് ചെയ്യണമെന്നുള്ളത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഈ സമയത്ത് പെട്ടെന്ന് അതുകൊണ്ട് ആദർശ് അങ്ങോട്ട് വരുന്നത് കണ്ടോണ്ടാ വരുന്നേ. നയന ഇങ്ങനെ നിന്ന് വിറയ്ക്കുന്ന കണ്ടു. ആദർശ് നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നത് കണ്ടു. അതെടുത്തിട്ടൊരു തട്ട് കൊടുക്കുവാണ് നയനക്കിട്ട്. നയനയുടെ പെട്ടെന്ന് പിടിവിട്ടു. ആ ഫ്ലവർ വേസ് എറിഞ്ഞതോ നേരെ വന്ന് വീഴുന്നേ ജലജയുടെ തലയിലേക്കും. ജലജ അയ്യോ പൊത്തോന്നും പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സമയം നയന താഴേക്ക് വീണു. കൂടെ ആദർശും കൂടെ രണ്ടുപേരും കൂടെ ഇങ്ങനെ കണ്ണിക്കണ്ണി നോക്കി നിൽക്കുക. ഇത് കണ്ട് നവ്യക്കും കനയ്ക്കും ഭയങ്കര സന്തോഷമായി. കൊള്ളാം മോളെ, സൂപ്പറായിട്ടുണ്ട്, വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. കാരണം അങ്ങനെ ഒരു ഒരു രംഗം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പെട്ടെന്ന് പിന്നെ നയനെ ആദർശം ചാടി എഴുന്നേക്കുവാണ്. ഈ സമയം ജലജ വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാണ് കാണിച്ചേ, എന്നെ കൊല്ലാൻ നോക്കിയതാണെന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, കൊല്ലാൻ നോക്കില്ല, അത് ഇവർക്ക് ഷോക്കേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ചെയ്തു പോയതാ. കാരണം നയനയ്ക്ക് ഷോക്ക് ഏൽക്കുന്ന സമയത്ത് ജലജ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവള് ഷോക്കേറ്റ് തീരുവാണെ തീരട്ടെ, ഒരുത്തിയുടെ ശല്യമെങ്കിലും അങ്ങനെ കുറയൂലോ എന്ന് ഓർത്തിട്ട് രക്ഷിക്കാൻ പോകാതിരുന്ന, മനഃപൂർവ്വം ചെയ് അത് അവളെ രക്ഷിക്കാൻ പോയിരുന്ന. ഈ സമയം ആദർശ് പറഞ്ഞു, അല്ല അപ്പച്ചിക്ക് എന്തെങ്കിലും പറ്റിയോന്ന് ചോദിക്കാം. എനിക്കൊന്നും പറ്റിയൊന്നുമില്ല, എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ, അത് കുഴപ്പമില്ല, തലയ്ക്ക് ഇച്ചിരി വെളിവ് വരട്ടെ എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ജലജ പറഞ്ഞു, എനിക്കറിയാം മനഃപൂർവ്വം നീ എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചല്ലേന്ന് ചോദിക്കണം. നയന പറഞ്ഞു, അങ്ങനെ ഞാൻ കൊല്ലാനായിട്ട് ഇതുവരെ ആരും ശ്രമിച്ചിട്ടില്ല, ഇനിയിപ്പൊ അപ്പച്ചിക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ എനിക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോകുമ്പോൾ തലയെ കൈ വെച്ചോണ്ട് ജലജ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടൊക്കെ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസം വരുമായിരിക്കും കേട്ടോ. കാരണം നല്ല മഴയൊക്കെ ആയിട്ട് എല്ലാത്തടത്തും പോസ്റ്റൊക്കെ ഒടിഞ്ഞ് നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞിട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.